നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. 38 ദിവസം ലൈംഗികാരോപണം ഉണ്ടായതിനു ശേഷം 38 ദിവസം പിന്നിട്ടപ്പോഴാണ് ഇന്ന് സ്വന്തം മണ്ഡലത്തിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിലെത്തിയത്. പാലക്കാട് എത്തിയെങ്കിലും എംഎൽഎ ഓഫീസിലേക്ക് പോകാതിരുന്നതും അതുപോലെ തന്നെ എംഎൽഎ എന്നുള്ള നിലയിൽ തന്റെ കർത്തവ്യങ്ങൾ കൃത്യമായി നിർവഹിക്കാൻ തീരുമാനിച്ചു വന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ വാഹനത്തിൽ അദ്ദേഹത്തിന്റെ എംഎൽഎ ബോർഡ് കാണാതിരുന്നതും വലിയ രീതിയിൽ രാഷ്ട്രീയ ചർച്ചയ്ക്ക് വഴിയൊരുക്കി. തന്റെ വാഹനത്തിലെ എംഎൽഎ ബോർഡ് മാറ്റിയതിന്റെ പിന്നിലുള്ള തീരുമാനമെന്ത്, ഉദ്ദേശം എന്ത് എന്നുള്ള ചോദ്യം ഇതോടുകൂടെ വലിയ രീതിയിൽ ചർച്ച ചെയ്യുകയും ചെയ്തു. പക്ഷേ ഇപ്പോഴിതാ അദ്ദേഹം എംഎൽഎ ഓഫീസിലേക്ക് പോകാൻ വൈകി എന്ന് മാത്രമാണ്. ആദ്യം അവിടെയുള്ള ചില രാഷ്ട്രീയ നേതാക്കന്മാരെയൊക്കെ കാണുകയും അതോടൊപ്പം തന്നെ ചില ഇടങ്ങളിൽ മരണവീട് പോലുള്ള പല സ്ഥലങ്ങളിലേക്കും പോയി അവിടെ സന്ദർശനമൊക്കെ നടത്തിയതിനു ശേഷം ഇപ്പോൾ എംഎൽഎ ഓഫീസിലേക്ക് കൂടെ എത്തിയിരിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ഉണ്ടായിട്ടുള്ള എല്ലാ ആശയക്കുഴപ്പങ്ങൾക്കുമുള്ള ഒരു വഴിത്തിരിവ് തന്നെയാണ് ഇത്. ഇനി അഭ്യൂഹങ്ങൾക്കൊന്നും അവസരമില്ല, എല്ലാത്തിനും മറുപടി പറയും, ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, പക്ഷേ അതിന്റെ സന്ദർഭം ഇതല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ മാധ്യമങ്ങളെ എംഎൽഎ ഓഫീസിൽ വെച്ച് കണ്ടത്. എംഎൽഎ ഓഫീസിലെത്തിയതിനു ശേഷം മാങ്കൂട്ടത്തിൽ അദ്ദേഹത്തിന്റെ അഭിപ്രായം അറിയിക്കുകയും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന് വേണ്ടി കാത്തുനിന്ന ആളുകളോട് സംസാരിക്കുകയും ഒക്കെ ചെയ്തു. അടുത്ത ദിവസത്തിൽ മണ്ഡലത്തിൽ സജീവമാകും എന്ന് തന്നെയാണ് തന്റെ തീരുമാനമെന്നും ജനങ്ങൾക്ക് വേണ്ടി ഇനി താൻ ഇവിടെ തന്നെ ഉണ്ടാകുമെന്നുള്ള ഉറപ്പ് കൂടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎ ഓഫീസിലെത്തിയപ്പോൾ നൽകിയിരിക്കുന്നത്. രാഹുലിന് പിന്തുണ നൽകിക്കൊണ്ട് നിരവധി ആളുകൾ അവിടെ ഉണ്ടായിരുന്നു. രാഷ്ട്രീയ പ്രവർത്തകർ മുതൽ സാധാരണപ്പെട്ട ജനങ്ങൾ വരെ അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. നിനക്ക് പിന്തുണ നൽകി ഞങ്ങളിവിടെ ഉണ്ടാകും, ഞങ്ങളുടെ ഉറപ്പാണ്, ഞങ്ങളിവിടെയുള്ളപ്പോൾ പിന്നെ ആരെതിർക്കാൻ എന്ന തരത്തിൽ നിരവധി ആളുകൾ സംസാരിക്കുന്നതൊക്കെ രാഹുലിന് എത്തിയ സമയത്ത് ചില ഓൺലൈൻ ചില ലൈവിലൊക്കെ കേൾക്കുകയുണ്ടായി. അതേസമയം എന്ത് വില കൊടുത്തും രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎയെ തടയുമെന്ന് പറഞ്ഞ രാഷ്ട്രീയ പ്രവർത്തകർ, പ്രത്യേകിച്ച് ബിജെപി ഉൾപ്പെടെയുള്ള ആളുകളുടെ സാന്നിധ്യമൊക്കെ ഇന്ന് വളരെ കുറവായിരുന്നു എന്ന് തന്നെയാണ് വാർത്തകൾ പുറത്തു വന്നത്. രാഹുലിന്റെ അടുത്ത് നിന്ന് സഹായം അഭ്യർത്ഥിക്കാൻ വേണ്ടിയുള്ള നിരവധി ആളുകളടക്കം രാഹുൽ മാങ്കൂട്ടത്തിനെ കാത്ത് ഇന്ന് എംഎൽഎ ഓഫീസിലുണ്ടായിരുന്നു. അവിടേക്ക് ആളുകൾ എത്തുകയും അവരുമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ സംസാരിക്കുകയും ഒക്കെ ചെയ്തു. അതേസമയത്ത് വിമർശകർ അല്ലെങ്കിൽ എതിർപ്പ് പ്രകടിപ്പിച്ച് എന്ത് വില കൊടുത്തും രാഹുൽ മാങ്കൂട്ടത്തിനെ എതിർത്ത് എംഎൽഎ ഓഫീസിൽ കയറ്റില്ല എന്ന് പറഞ്ഞിട്ടുള്ള പ്രവർത്തകരെ ഒന്നും തന്നെ ആ ഒരു പരിസരത്തൊന്നും കണ്ടിട്ടില്ല എന്നുള്ളത് കൂടെ പറയേണ്ടതുണ്ട്. എന്തായാലും മിണ്ടാട്ടമില്ലാതെ എംഎൽഎ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നുള്ള ഒരു വാക്യത്തിന് ഒരു അവസാനമാകാൻ പോകുന്നു. മാധ്യമങ്ങൾക്ക് മുമ്പിൽ മുഖം കൊടുക്കാതെ രാവിലെ പോയിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ തനിക്ക് പറയാനുള്ളതൊക്കെ വിശദമായി താൻ പറയുമെന്നും ഇപ്പോൾ കേസ് നടക്കുകയാണ്, അതിന്റെ രീതിയിൽ നടക്കട്ടെ എന്നുള്ള തരത്തിലൊരു പ്രതികരണമാണ് നടത്തിയിട്ടുള്ളത്. പ്രാദേശിക നേതാക്കളോടൊപ്പമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് സ്വന്തം മണ്ഡലത്തിലേക്ക് 38 ദിവസങ്ങൾക്ക് ശേഷം, തനിക്കെതിരെ ഒരു ലൈംഗിക ആരോപണം ഉണ്ടായതിനു ശേഷം 38 ദിവസങ്ങൾ അവധി എന്ന തരത്തിൽ തന്നെ പറയേണ്ടി വരും. ആ ഒരു അവധിക്ക് ശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തിയിരിക്കുന്നത്.
പൊതുജനങ്ങളോട് പറയാനുള്ളത് താൻ നേരിട്ട് തന്നെ പറയുമെന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ രാവിലെ പറഞ്ഞിരുന്നു. ഇതിന് അതായത് ജനങ്ങളോട് പറയാനുള്ള കാര്യങ്ങൾക്ക് മാധ്യമമായിട്ടൊരു മീഡിയയും വേണ്ട എന്നുള്ളൊരു പ്രതികരണമൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയിട്ടുണ്ട്. മാധ്യമങ്ങൾ ഇല്ലാതെ എങ്ങനെയാണ് ജനങ്ങളോട് ഉത്തരം പറയുക അല്ലെങ്കിൽ ചോദ്യങ്ങൾക്ക് മറുപടി പറയുക എന്നുള്ള ഒരു തരത്തിലുള്ള വിമർശനമൊക്കെ ഈ ഒരു വിഷയത്തിൽ നടന്നിരുന്നുവെങ്കിലും തന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന തീരുമാനം തന്നെയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ എടുത്തത്. രാഹുലിനെ ഏറ്റവും കൂടുതൽ വിശ്വസിച്ചിട്ടുള്ള ജനങ്ങൾ അത് പാലക്കാട് തന്നെയാണ്. ആ ജനങ്ങളോട് ഉത്തരവാദിത്തം തനിക്കുണ്ട്. തന്റെ നിലപാടുകൾ, തന്നിൽ നിക്ഷിപ്തമായിട്ടുള്ള കർത്തവ്യങ്ങൾ അത് താൻ തീർച്ചയായിട്ടും ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ വീണ്ടും പാലക്കാട് സജീവമാകുന്നത്. നമുക്കറിയാം, ഏറെ വിവാദമായിട്ടുള്ള ഒരു വിഷയം തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉണ്ടായിട്ടുള്ള ലൈംഗികാരോപണം എന്ന് പറയുന്നത്. ലൈംഗികാരോപണം ഉണ്ടായതിനു ശേഷം പിന്നീട് നിരവധി പ്രശ്നങ്ങൾ, നിരവധി വിഷയങ്ങൾ ഈ സംഭവത്തിലുണ്ടായി. പരാതിയൊന്നും തന്നെ പ്രത്യക്ഷത്തിൽ ഉണ്ടായിരുന്നില്ല, ആരോപണങ്ങൾ ഉന്നയിക്കുക എന്നത് മാത്രമായിരുന്നു. പിന്നീട് ഈ ഒരു വിഷയത്തിൽ എന്താണ് സംഭവിച്ചത് എന്നത് അറിയാനുള്ള അന്വേഷണം അടക്കം പ്രഖ്യാപിച്ചു. പക്ഷേ ഇവിടെ ഏറ്റവും വലിയ വിഷയമായിരുന്നത് VD Satheesan, അതായത് പ്രതിപക്ഷ നേതാവ് രാഹുലിനെതിരെ നടത്തിയിട്ടുള്ള ഒരു നടപടി എന്നത് തന്നെയായിരുന്നു. അദ്ദേഹത്തിനും തീർച്ചയായിട്ടും പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തണം, മാറ്റി നിർത്തിയിട്ടുണ്ട് എന്ന നിലപാടിലേക്ക് VD Satheesan എത്തുകയായിരുന്നു. പക്ഷേ ഈ കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിൽ അന്ന് രാഹുൽ എൻട്രി വലിയ രീതിയിൽ ചർച്ചയായി. കാരണം നിയമസഭയിലേക്ക് എത്താൻ ഒരു MLA എന്ന നിലയ്ക്ക് രാഹുൽ മാങ്കൂട്ടത്തിന് പൂർണ്ണ അധികാരം, പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ട് എങ്കിൽ പോലും പ്രതിപക്ഷം അല്ലെങ്കിൽ കോൺഗ്രസിന്റെ തീരുമാനം അദ്ദേഹം വരേണ്ടതില്ല എന്നതായിരുന്നു. പക്ഷെ അതിനൊക്കെ മറികടന്നുകൊണ്ട് അദ്ദേഹം നിയമസഭാ സമ്മേളനത്തിൽ വരുന്നു. അത് വലിയ രീതിയിൽ വാർത്താ പ്രാധാന്യം നേടുന്നു. പിന്നീട് ഈ വിഷയത്തിൽ ഒരക്ഷരം പോലെ പറയാതെ VD Satheesan പോകുന്നതൊക്കെ വലിയ രീതിയിൽ ആളുകൾ ശ്രദ്ധിച്ചിരുന്നു. എന്തായാലും അങ്ങനെ നിയമസഭയിൽ നിന്ന് അടൂരിലേക്ക് മടങ്ങിയ രാഹുൽ മാങ്കൂട്ടത്തിൽ പിന്നീട് ഇപ്പോഴിതാ വീണ്ടും അദ്ദേഹത്തിന്റെ സ്വന്തം മണ്ഡലത്തിലേക്ക് സജീവമാകാൻ ഒരുങ്ങുന്നു എന്ന് തന്നെയാണ് വ്യക്തമായിരിക്കുന്നത്. തന്റെ MLA ഓഫീസിൽ എത്തുകയും ഇപ്പോൾ അവിടെ നിന്ന് ഇനി തുടർന്ന് ഇവിടെ തന്നെ തുടരും, ഇവിടെ ജനങ്ങൾക്ക് വേണ്ടി മണ്ഡലത്തിൽ ഉണ്ടാകും എന്നുള്ളൊരു ഉറപ്പ് അത് തന്നെ നൽകിക്കൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നിവിടെ എത്തിയിരിക്കുന്നത്. രാഹുലിന്റെ വിഷയം വോട്ടർമാരെ ബാധിക്കില്ല എന്നും ജനങ്ങൾക്ക് ഇടയിൽ ഈ വിഷയം ചർച്ചയായിട്ടില്ല എന്നും തെരഞ്ഞെടുപ്പിനെ രാഹുൽ വിവാദം ബാധിക്കില്ല എന്നൊക്കെയാണ് പാലക്കാട്ടെ നേതാക്കളിൽ പലരും മറുപടിയായിട്ട് എന്ന് പറഞ്ഞിട്ടുള്ളത്. ഓഗസ്റ്റ് 17-നാണ് രാഹുൽ അവസാനമായിട്ട് പാലക്കാട് എത്തിയത്. ശനിയാഴ്ച രാഹുൽ പാലക്കാട് എത്തുമെന്നായിരുന്നു മുൻപ് അറിയിച്ചിരുന്നെങ്കിലും പിന്നീട് പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഒക്കെ കേരളത്തിൽ ഉള്ളതുകൊണ്ട് മണ്ഡലത്തിലേക്കുള്ള മടങ്ങി വരവ് അത് പിന്നീട് മാറ്റിവെക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ VD സതീശനും ഇന്ന് രമേശ് ചെന്നിത്തലയും ഒക്കെ വിവിധ പരിപാടികളിലായിട്ട് മണ്ഡലത്തിലെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊന്നും ബാധിക്കാത്ത തരത്തിലാണ് രാഹുൽ ഇന്ന് മണ്ഡലത്തിലെത്തിയതെന്ന് തന്നെയാണ് ഒരു വിഭാഗം പറയുന്നത്. എന്തായാലും എന്ത് വിഷയമുണ്ടെങ്കിലും ഇപ്പോൾ CPM ആണെങ്കിലും BJP ആണെങ്കിലും ഒക്കെ രാഹുൽ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ രാഹുലിനെ തീർച്ചയായിട്ടും തടയുമെന്നുള്ള ഒരു തീരുമാനമായിരുന്നു എടുത്തിരുന്നതെങ്കിലും അതൊന്നും മുൻ തന്നെ പ്രത്യേകിച്ച് ഉണ്ടായിട്ടില്ല. ചെറിയൊരു വിമർശനം അല്ലെങ്കിൽ പ്രതിഷേധം എന്നുള്ള രീതിയിൽ ഒരു പേരിന് മാത്രമുള്ളൊരു പ്രതിഷേധമായിരുന്നു. അതും കടന്നുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് ജനങ്ങൾക്ക് ഇടയിലേക്ക് ഇറങ്ങിച്ചെന്നു എന്നുള്ളതാണ് ഇതിന് പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള പരാതി അത് കൃത്യമായിട്ടൊരു രേഖാമൂലമുള്ള പരാതിയിലേക്ക് കടക്കാത്തത് തന്നെയാണ് എന്നുള്ളതാണ്. എന്തായാലും തന്റെ ഭാഗത്തുള്ള തെറ്റ് അത് ഇന്നല്ലെങ്കിൽ നാളെ തെളിയിക്കപ്പെടും എന്നുള്ള ഒരു ഉറച്ച വിശ്വാസം, അതാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ മുന്നോട്ട് നയിക്കുന്നത് എന്ന് വിശ്വസിക്കുന്ന വലിയൊരു സമൂഹമാണ് ഇന്ന് രാഹുലിനെ കാണാൻ അവിടെ എത്തിയിരുന്നത്. MLA ഓഫീസിലെത്തിയ അദ്ദേഹം താൻ ഇപ്പോൾ എന്ത് പ്രശ്നങ്ങളെയും നേരിടാൻ തയ്യാറാണ്, തനിക്ക് ഇതൊന്നും ഒരു വിഷയമല്ല. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിച്ച് അദ്ദേഹത്തിനെതിരെ നിരവധി പ്രതിഷേധം അടക്കം നടക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു വിഷയത്തിലൊന്നും പ്രതികരിക്കാൻ താനില്ല എന്നും ഒരു ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന തനിക്ക് താൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഒരുപാട് പ്രതിഷേധം നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പ്രതിഷേധം എന്നത് ഒരു ജനങ്ങളുടെ ജനാധിപത്യ സംവിധാനത്തിലുള്ള ഒരു അവകാശം തന്നെയാണ്. അത് നടന്നോട്ടെ, താൻ അതിനൊന്നും എതിരല്ല എന്നും പൂർണ്ണമായിട്ടും താൻ അതിനെയൊക്കെ സ്വാഗതം ചെയ്യുക തന്നെയാണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. അതേസമയത്ത് തന്റെ ലൈംഗികാരോപണ വിവാദ വിഷയത്തിൽ കൃത്യമായിട്ടുള്ളൊരു നിലപാട് അറിയിച്ചിട്ടില്ല. അതിനെക്കുറിച്ച് താൻ പിന്നീട് വ്യക്തമാക്കാമെന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത്.